ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ മുടി ഒന്ന് ശരിയായി വളരുന്ന തുടങ്ങിയില്ലേ? ഞാൻ ജയ പറഞ്ഞൊന്നും കേട്ടിട്ടും വളരുന്നില്ലേ? വളരുന്നില്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം കൂട്ടത്തിൽ പോരെ, ഞാൻ പറയുന്ന പോലൊക്കെ ചെയ്യുക കേട്ടോ. ഞാൻ എന്തു പറഞ്ഞാലും എന്താ ഉറപ്പ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായത് മാത്രമല്ലേ നമ്മൾ പറയത്തുള്ളൂ. അല്ലാത്ത കാര്യം പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഉറപ്പായതും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മുടിയുടെ സംരക്ഷണം നോക്കുന്നതും കൂടെ എല്ലാം കൂടെ പറഞ്ഞെങ്കിലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലൊക്കെ കൂടെ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് പറയണം മുടി വളരുന്നോ ഇല്ലയോ എന്നുള്ളത്. ഒത്തിരി പേർക്ക് എൻ്റെ മുടികൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിട്ട് മുടി വളർന്നിട്ടുണ്ട്. ചുരുക്കം 100%-ൽ ഒരു 90% ആൾക്കാർക്ക് മുടി വളർന്നു തുടങ്ങി. ഒരു 10% ആൾക്കാർക്ക് ചിലപ്പോൾ കാണും. അവരുടെ കുഴപ്പമില്ല, അവർ കള്ളത്തരവും പറയത്തില്ല, അതെനിക്കറിയാം. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ദാ ഇതും കൂടെ ചെയ്തു നോക്കൂ കേട്ടോ. എന്നിട്ടും വളർന്നില്ലെങ്കിൽ ജയോട് പറ കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു വിശേഷം, അതെന്റെ പുറകെ പോരെ. രണ്ടാമത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രസമാണ്, ആരും ഞെട്ടരുത് കണ്ടു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമുക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടവും ഇല്ല. നമ്മളൊക്കെ ഉയർന്നങ്ങ് പോട്ടെ, എല്ലാവരും, ഞാൻ തന്നെയല്ല. ഒരു സബ്സ്ക്രൈബ് അങ്ങോട്ട് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ അവിടെ ഒരു ബെല്ലിൻ്റെ ഇങ്ങനൊരു സിമ്പൽ വരും. ആ ബെല്ലിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഒരു മുടക്കുണ്ടോ? ആ ബെല്ലെ തൊട്ട് കഴിയുമ്പോഴത്തേക്കും 2-3 ഓപ്ഷൻ അവിടെ വന്ന് കിടക്കും നിരന്ന്. അപ്പം നിങ്ങൾ മറ്റത്തരൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഓളൊന്ന് ഉള്ള ഓപ്ഷൻ ALL അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക മതി. അതിൽ കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല, അത്രയും മാത്രം ചെയ്താൽ മതി കേട്ടല്ലോ. അത്രയും ചെയ്ത് കഴിയുമ്പം ഞാനിടുന്ന നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കും. സമയമുള്ളപ്പോൾ കണ്ടാൽ മതി, സമയമില്ലെങ്കിൽ ആരും കാണരുത് കേട്ടോ. സമയം നമ്മുടെ വിലയേറിയ സമയങ്ങൾ നഷ്ടപ്പെടുത്തി ഒന്നും വീഡിയോ കാണാൻ ഞാൻ പറയത്തില്ല. നമ്മുടെ വീട്ടിലെ പണികളെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ആരുടെയും വഴക്കൊന്നും കേൾക്കരുത്. അതാ വിളിരുന്ന് വീഡിയോ കാണുവാണ് എന്നെ നേരം ഇത് നോക്കിയിരിക്കുകയെന്ന് അങ്ങനെയൊന്നും പറയിപ്പിക്കല്ല. കാരണം അതൊക്കെ കണ്ടാൽ മതി കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് നമ്മുടെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ക്ലീനിങ് ആണേ, ക്ലീനിങ് ആണ്. ഇന്ന് അധികം അടുക്കള പണിയില്ല. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാ നമ്മുടെ അവിയലിരിപ്പുണ്ട്, പിന്നെ പുളിശ്ശേരി ഉണ്ട്, മുട്ട പൊരിച്ചാൽ മതി, മാങ്ങാച്ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഇന്നൊരു കോവയ്ക്ക മെഴുക്കോട്ടി വെച്ചു കേട്ടോ, കോവയ്ക്ക മെഴുക്കോട്ടി വെച്ചു. അപ്പൊ ഫുൾ ക്ലീനിങ് ആണ് ഇന്ന്, പേടിക്കണ്ടേ.
എല്ലായിടവും ക്ലീൻ ചെയ്ത് ഇറക്കുവാ ഇന്നത്തെ ദിവസം. ഒത്തിരി നാളായി നമ്മൾ കബോർഡ് കൂടെ ഒക്കെ തുടച്ചിട്ട് കിട്ടുന്നില്ല.
കിട്ടുന്നില്ലേ? ഞാൻ തട്ടെ.
കബോർഡൊക്കെ തുടച്ചിട്ട് ഒത്തിരിയായി. അപ്പം തുടയ്ക്കട്ടെ. ഇതിന്റെ പുറമൊക്കെ തുടച്ചിട്ടേ കുറേയായേ. എന്തിനാ കയറുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ചിലപ്പം തലയും കുത്തി വീഴാനാണെന്ന് അറിയത്തില്ല. ഇടയ്ക്കെല്ലാം ഞാൻ ചെയ്യുന്നായിരുന്നു കേട്ടോ. ചിലപ്പോൾ ചേട്ടൻ ചെയ്യും, ചിലപ്പോൾ ഞാൻ ചെയ്യും, അങ്ങനൊന്നുമില്ല. ആരാന്ന് വെച്ചാൽ ചെയ്യും. അതാണ് നമ്മുടെ പരിപാടികൾ. നമ്മളിൽ ആരാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരങ്ങ് ചെയ്യുക അല്ലേ? അപ്പം മൊത്തം ഇതിന്റെ മേൾ ഫുൾ ഇറക്കി. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ പിടിച്ചില്ല കേട്ടോ, വീഡിയോ പിടിച്ചില്ലായിരുന്നു. ഇവിടെ എല്ലാം തുടച്ചു. ഇതാ ആ ചിമ്മിനിയുടെ അവിടെ മൊത്തം തുടച്ചു.
കുഞ്ഞനിയോ?
എപ്പോഴും നമ്മൾ വീഡിയോ ഇതല്ലേ, കുക്കിംഗ് അല്ലേ, അപ്പൊ കുക്കിംഗ് ഇന്ന് കുറവാ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഭാഗം നമ്മുടെ ഇന്നലത്തെ പിള്ളേരുടെ ചേട്ടൻ്റെയും പിള്ളേരുടെ ഒക്കെ നീന്തലാണ് കാണിക്കുന്നത്. ഇന്ന് നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് പോയി കുളിച്ചാൽ മതി. അതാണ് ഇന്ന് കുളിക്കാൻ. ക്ലീനിങ് സമയം നമുക്ക് എന്താണേലും നമ്മുടെ മേല് മുഴുവനാവത്തില്ലേ. ഇവിടെയൊക്കെ തുടച്ചാ കേട്ടോ, ഇതെല്ലാം തുടച്ചു. ഇനിയിപ്പോ ഈ ഷെൽഫും ഈ ഷെൽഫ് ആ ഷെൽഫ് അതെല്ലാം തുടച്ചു. ഇനി കബോർഡുകൾ മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ ഇവിടെ ഒന്ന് തുടച്ചേക്കാം. ഏതാ അലമാരി. ഈ അലമാരിയുടെ പുറത്തുനിന്ന് പുറത്ത് തുടയ്ക്കണം. ഇതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ക്ലീൻ ആക്കാനുണ്ട്. അപ്പൊ അതുകൂടെ ഞാൻ ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞു. ആദ്യം വിചാരിച്ച് ആറ്റിപ്പോയി നിങ്ങളെ ഒന്ന് നീന്തൊക്കെ കാണിക്കാം. പിന്നെ ഓർത്തു വേണ്ട, ഇനിയിപ്പോൾ അതിനായിട്ട് പോയാൽ നനച്ച് മുഴുവൻ ഇതായിട്ട് തുണി മൊത്തം നനച്ചു ഒരു പരുവായി പുറത്തെ കുളമുറി പിന്നെ കയറി കുളിച്ചൊക്കെ വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓ വേണ്ട പണിക്കൊന്നും വേണ്ട. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒരു പരുവായി പോയി സത്യം പറഞ്ഞാൽ കേട്ടോ. ക്ലിയർ അല്ലെന്ന് തോന്നല്ലേ, ഒരു മിനിറ്റ്. അപ്പം ഞാൻ ക്യാമറയൊക്കെ തുടച്ചേട്ടോ. അപ്പൊ ആദ്യം തന്നെ രേഷ്മ അഭിലാഷിന് ഹായ് പറയണമെന്ന് പറഞ്ഞു. രേഷ്മക്കുട്ടി ഹായ്. പിന്നെ സോജക്കുട്ടിക്ക് ഹായ്. ഞാൻ മറക്കുന്നതിന് മുമ്പ് പറയണേ. പിന്നെ ഒരാളുടെ പേര് ഞാൻ മറന്നുപോയി, എനിക്കൊരു ഹായ് തരണം എന്നൊക്കെ പറയും. യൂസർ എന്നും പറഞ്ഞുള്ളതാണ്. ഇപ്പൊ പേര് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ അതിനൊരു ഹായ്. എല്ലാവരും എൻ്റെ ടിപ്സ് എല്ലാം ചെയ്ത് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വളരെ ഉപകാരം. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാൻ വന്നതാണ്, നമ്മുടെ മുടി സംരക്ഷണത്തിന്റെ കാര്യമാണ്. മുടി സംരക്ഷണം ഇതുവരെ മുട്ട തേച്ച് മാത്രം ചെയ്തിട്ട് ശരിയായിട്ടില്ല എന്നുള്ളവർക്കും പറയുവാണ്, ചെയ്യുന്നവർക്കും ചെയ്യാമ. ഫസ്റ്റിലെ തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒന്ന്, അല്ലെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്ന ആ എണ്ണ നമ്മളൊരു പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മേളിൽ ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചെറിയ ചൂടോടുകൂടി തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യണം. നല്ല രീതിയിൽ മസാജ് ചെയ്യണേ. നല്ലതായിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്തുകൊണ്ടിരിക്കണം. എണ്ണ തേക്കുക, മസാജ് ചെയ്യുക, ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് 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 മുടിയെല്ലാം ഇങ്ങനെ ഫ്രണ്ട് മൊത്തമായിട്ട് ഇങ്ങനെ പുറകോട്ട് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങിയിട്ടില്ല, ഇപ്പൊ കുളിച്ചു കഴിഞ്ഞോളെ. എന്നാ ചെയ്യണം, പതുക്കെ പതുക്കെ ഇങ്ങനെ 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 പതുക്കെ പതുക്കെ ഇത് ഇങ്ങനെ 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 പതുക്കെ നമ്മുടെ മുടിയായിട്ട് തട്ടി ശരിയാക്കാതെ ഒത്തിരി ഇതാക്കാതെ സോഫ്റ്റായിട്ട് പതുക്കെ പതുക്കെ ആ എണ്ണ തേച്ച് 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 പിടിപ്പിക്കുക. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ആ തലയോട്ടി അതോടെ ഇരുന്നോട്ടെ, സ്കാൽപ്പേൽ ഇരുന്നോട്ടെ. എന്നിട്ട് ചുമ്മാ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കെമിക്കലില്ലാത്ത ഷാമ്പൂ ഇല്ലേ, അതിട്ട് കളയാം. അതല്ലെങ്കിൽ കളഞ്ഞില്ലേലും പ്രശ്നമില്ല, കളയണ്ട. പിന്നെ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ മുട്ട തേക്കത്തില്ലേ, ആഴ്ചയിൽ ഒരു ദിവസം മുട്ട തേക്കുമല്ലോ. ആ മുട്ട തേക്കുന്ന ദിവസം ഈ ചൂടാക്കിയിട്ട് എണ്ണ തേച്ചു, അതൊന്നുകൂടെ ബെസ്റ്റാ കേട്ടോ. അതല്ലെങ്കിൽ അല്ലാത്ത ദിവസം തേക്കുക. എന്നിട്ട് ആഴ്ചയിൽ ഒന്ന് ഡെയിലി മുട്ട, ഡെയിലി അല്ല ആഴ്ചയിൽ ഒന്ന് മുട്ട തേച്ച് ഞാൻ പറഞ്ഞ ടിപ്സ്, മുട്ട ടിപ്സ് അത് ചെയ്യുക. നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മുടിയുടെ നിങ്ങൾ ഒരിക്കലും മുടി വെട്ടിക്കൊണ്ടിരിക്കരുത്. ആ വെട്ടേ അങ്ങ് നിർത്തുക കേട്ടോ. ആ വെട്ടെല്ലാം നിർത്തി വെച്ചാൽ മുടിയുടെ അറ്റം പിളർന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാത്രം, അല്ലാണ്ട് കയറ്റി അങ്ങോട്ട് പാർലറിലൊന്നും പോകരുത്, അവരങ്ങ് കയറ്റി വെട്ടിക്കളയും. നമ്മൾ സ്വന്തമായിട്ട് തന്നെ അറ്റം എടുത്തിങ്ങനെ നോക്കുക. നമ്മുടെ സ്കാൽപ്പിലും മുടിയുടെ അറ്റത്ത് വിള്ളൽ വല്ലതും ഉണ്ടോ? ഉണ്ടെന്ന് എൻ്റെ ഒറ്റ ഒരെണ്ണമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഓയിൽ മസാജ് എല്ലാം ചെയ്യുക. പിന്നെ മുട്ട ടിപ്സ് ചെയ്യുക. പിന്നെ നമ്മുടെ മുടി രാവിലെയും നല്ലതായിട്ട് ചീകുക. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചീപ്പകലമുള്ള കണ്ണകലമുള്ള ഈ ചീപ്പിന്റെ അകലമുള്ള പല്ല് വെച്ച് നന്നായിട്ട് മുമ്പോട്ടെടുത്തിട്ടിട്ട് നന്നായിട്ട് ചെടയെല്ലാം കളഞ്ഞിട്ട് കുറച്ചു നേരം ചീകിക്കൊണ്ടിരിക്കുക. ചീകിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് ബ്ലഡ് സർക്കുലേഷനൊക്കെ നമ്മുടെ തലയോട്ടി കൂടെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോഴെല്ലാം മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാ. അത്രയും ചെയ്യുക. മുടി വെട്ടേ നിർത്തുക കേട്ടോ. ആവശ്യമില്ലാതെ മുടി വെട്ടിക്കളയരുത്. ഇത്രയൊക്കെ ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ മുടി സത്യമായിട്ടും പറയാണ് വളർന്നിരിക്കും. ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ട്, ജയ ചേച്ചി എൻ്റെ മുടി വളർന്നു ദുബായിലെ പാവം അത് എപ്പോഴും എന്നോട് പറയും എൻ്റെ മുടി ഇച്ചിരി നീളം വെച്ചു, അവരുടെ ഫ്രണ്ട്സിന് നീളം വെച്ചു. ഭയങ്കര സന്തോഷം ഇതൊക്കെ കേട്ടപ്പോൾ കേട്ടോ. ഒത്തിരി ആൾക്കാർക്ക് മുടിക്ക് നല്ല വ്യത്യാസം വന്നു. പിന്നെ ആരോ പറഞ്ഞു ചേച്ചി എൻ്റെ മുടി അങ്ങ് വല്ലാതായിപ്പോയി, ഇതെല്ലാം തേച്ച് കഴിഞ്ഞപ്പോൾ മുടി എന്തോ ഒരുമാതിരി എണ്ണമയില്ല. മോളെ ഒരു കാര്യം ചെയ്യണം, ഇത് തേക്കണം. പിന്നെ മുട്ട തേക്കുമ്പോൾ തലയെ നന്നായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ ഓയിൽ മസാജ് കൊടുക്കുക. എന്നിട്ട് ഷാമ്പു ഇട്ടങ്ങ് കളയണ്ട കേട്ടോ. ഷാമ്പു ഇട്ട് കളയരുത്. കാരണം ഷാമ്പു എല്ലാവർക്കും എപ്പോഴും ഒന്നും പിടിക്കത്തില്ല.
ഈ മുട്ട തേക്കുന്ന ദിവസം ഷാമ്പു ഒന്നും ഇടണ്ട, ഒരു കുഴപ്പമില്ല. തലേ ഷാമ്പു ആവശ്യമില്ലാതെ ഇടുകയും ചെയ്യരുത്. എന്നാ ഷാമ്പു ഇടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തല വല്ലാതൊക്കെ ചൊറിയത്തില്ലേ, ചൊറിച്ചിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ദിവസം മാത്രം അങ്ങ് എപ്പോഴെങ്കിലും ഒന്ന് ഷാമ്പു ഇടുക, അല്ലാതെ ചെയ്യരുത്. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ സത്യം പറഞ്ഞാൽ ഇത് പറയാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. അല്ലെ ഞാൻ ഇന്നലെ പിടിച്ചു വെച്ചിട്ടുണ്ട് പിള്ളേരുടെ എന്നാ നീന്തലും ചേട്ടൻ്റെ നീന്തലും എല്ലാവരുടെയും പിടിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് കാണിക്കുന്നത്. മോന് ഭയങ്കര ആഗ്രഹം ഇന്ന് വെള്ളത്തിലിറങ്ങണമെന്ന് കേട്ടോ. ഞാൻ വേണ്ട നമ്മുടെ നാളത്തെ വീഡിയോയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണിതേ. അവനങ്ങ് നീന്തിയായിരുന്നേ, അവിടം വരെ അങ്ങ് നീന്തി കുറച്ച് വരെ പോയി. ഇവരൊക്കെ നേരത്തെ നീന്തു പഠിച്ചതാ കേട്ടോ, കൊച്ചിയിൽ തന്നെ നീന്തൊക്കെ പഠിച്ചു. ഈ ഒഴുക്കത്തൊക്കെ എപ്പോഴും നമ്മളിവിടെ ആറ്റുതീരത്തല്ലേ കിടക്കുന്നത്, അപ്പോഴത്തേക്കും അവർക്ക് പെട്ടെന്നൊന്ന് കാല് തെറ്റി വെള്ളത്തിലോട്ട് വീണു. പെട്ടെന്നൊന്ന് നീന്തിയൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചു വെച്ചില്ലെങ്കിൽ ഒരു രക്ഷയില്ല. അല്ലാണ്ട് വലിയ വലിയ ഒഴുക്കത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ചെറുതായിട്ടൊക്കെ ഒന്ന് പോയി. ഇതേ കണ്ടോ, ഇത്ര ഒഴുക്കത്തും പോകുന്ന കണ്ടോ, നീന്താൻ പോകുന്ന കണ്ടോ. അമ്മുമ്മക്കിതാ ഭയങ്കര പേടിയാ. അമ്മുമ്മ ദേ ഇങ്ങനെ നിൽക്കുവാണേ പേടിച്ച്. നമുക്കിതൊക്കെ കണ്ട്, പക്ഷെ എനിക്കും നീന്താനറിയാം. അവിടം വരെ മതി മോനെ, ഡാ അവിടം വരെ മതി, ബാ. ആ കണ്ടോ, ഇതാ വരുന്നുണ്ട്. അനിയച്ചാരും പതുക്കെ ഇറങ്ങി വരുന്നുണ്ട്. അവനാണെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിച്ചതാ നീന്തൽ. ഈ എന്നാ നീർക്കോലി നീന്തുന്ന പോലെ ഇങ്ങനെ നീന്തി ഇതിലെ ആകുമ്പോൾ പേടിക്കണ്ടല്ലോ, ഇതിലെയാണ് നീന്തൽ പഠിച്ചത്. ഞങ്ങളൊക്കെ പണ്ടേ പഠിച്ചതായിരുന്നു. അങ്ങനെ ദാ നീന്തി വരുന്നുണ്ടോ. ഒരാളിവിടെ നിന്ന് എന്തൊക്കെയാ പറയുന്നതെന്ന് നോക്കി. അങ്ങോട്ട് പോവല്ലേ, ഭയങ്കര ഒഴു. അമ്മയ്ക്ക് നീന്തണേ നീന്തിക്കോ, അമ്മയ്ക്ക് നീന്തണേ നീന്തിക്കോ. അക്കരെ വേണോ? അമ്മ പയറ് പറിച്ച് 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 ആറ്റുമാലിന്ന് പയറ് പറിച്ച് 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 വെള്ളത്തിലോട്ട് അലച്ചു കെട്ടി വീണു. അതെവിടായിരുന്നെന്നറിയോ? നമ്മുടെ ദേ ആവൻ നിൽക്കുന്നതിൻ്റെ അവിടെ ഈ ആറ്റുമാലി പയർ അച്ഛൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അമ്മേ, പ്രോ സ്വിമ്മർ വരുന്നു.
അപ്പം ദാ അടുത്ത ആള് വരുന്നുണ്ട്, അടുത്ത ആള് വരുന്നു.
ഒറ്റ ചാടുന്നതാ.
ഒത്തിരി പോവല്ലോട്ടോ, അവിടം വരെ പോകണം.
ഇല്ല, അങ്ങോട്ട് നീ അങ്ങനെ ചവിട്ടി ഇങ്ങോട്ട് മാറിക്കടാ.
വല എന്താ കോൺക്രീറ്റ് തൂൺ അവിടെ ഉണ്ട് കേട്ടോ.
അവിടെ ഇവിടെ നിക്കുന്നു.
ആണോ?
ആ
ആ, ഇവ ചാടുന്ന നോക്കണം. ചാടണ്ട, പതുക്കെ ഇറങ്ങ്,
ഓ, the legendary സ്വിമ്മർ ചാടിയോ?
ചാടണ്ട പതുക്കെ. ഓ
പോടാ അങ്ങോട്ട്.
ആ
ഇല്ല, വന്നോളും.
കണ്ടോ പോകുന്നത് കണ്ടോ?
പോയാ വരാ അറിയാം. ഞാനും വരാം.
ഒരു രക്ഷയില്ല.
കൈ കുഴയുമല്ലോ.
രണ്ടുപേരും കൂടെ നീന്തി പോകുന്നത് കണ്ടോ? അതാ പായലും. മന അവിടം വരെ മതി കേട്ടോ. നീങ്ങുന്നില്ലല്ലോ.
മതി മതി, പിടിക്കും.
വാ.
ഒഴുക്കുണ്ട്.
<laughs> ആ നീന്തി വാ. ആ ആ ആ അവർക്ക് ദേ ഈ നീന്തലിൽ കൂടെ ഇങ്ങനെ കയറി വരാൻ പറ്റും. കണ്ട, ഈ നീന്തൽ വഴി ഇങ്ങനെ കയറി വരുവാണ് അവര്. പുറത്തോട്ട് മാറുക മോനെ, അവിടെ കാടല്ലേടാ. കണ്ടോ, ആറ് നോക്കിക്ക് വിശാലമായിട്ട് കിടക്കുവാണ്. ഇതോ ഭയങ്കരമായിട്ട് ഇവിടം വരെയായി ഉണ്ടോ, ഇവിടം വരെ വെള്ളം വന്ന് കിടക്കുന്നു. ആ നോക്കിക്ക്, രണ്ടുപേരും അടിച്ച് പൊളിച്ച് കുളിക്കട്ടെ.
കഴിഞ്ഞ വർഷം മറ്റേ വീഡിയോ പിടിച്ചു കൊടുത്തു വീഡിയോ അടിയിൽ പൊങ്ങി വരുന്നത്
പിള്ളേരെല്ലാം പഠിക്കണ്ടേ, ഇതെല്ലാം പഠിച്ച് ഇവർക്കറിയാം. അതുകൊണ്ടാട്ടോ നമുക്ക് പേടിയില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് പേടിയാ. രണ്ട്, ഒരു ചേര ഒരു നീർക്കോലി.
എന്നെ തണുക്കൂലേ?
ചേര നീർക്കോലി അങ്ങനെ കിടക്കുവാണ്. അമ്മുമ്മയാണെങ്കിൽ ദാ ഇവിടെ വന്ന് സെക്യൂരിറ്റിയെ പോലെ നിൽക്കുവാണ്. കണ്ടോ, ചന്തുവിന് തണുത്തിട്ട് വയ്യ, നല്ല തണുപ്പാണേ. ഉണ്ടോ, ഷൂളൊക്കെ അടിക്കട നിന്ന്. ഒരു പട്ടി കുറുക്കന്മാരില്ലടാ, എത്ര ഷൂള അടിച്ചാലും ഒരു മനുഷ്യരുമില്ല. അക്കരയിലൊക്കെ ആരുമില്ല. കണ്ടോ, അവരുടെ നോക്കിക്ക, അവരുടെ ആ രസങ്ങളെ അവരിറക്കുക. കേട്ടാ, ഞാനിവിടെ നിപ്പണ്ടേ. ഇപ്പൊ എല്ലാരും എന്നെ ചീത്ത വിളിക്കുമായിരിക്കും, ഈ തള്ളയ്ക്ക് പിള്ളേരെ വെള്ളത്തിലിട്ടിട്ട് നിൽക്കുക. ഒന്നും പേടിക്കണ്ട കേട്ടോ, അവരൊക്കെ ഇതൊക്കെ പ്രാക്ടീസാ. നമുക്ക് ഈ ചില ഒഴുക്കൊക്കെ നമുക്കറിയാവേ, നമ്മളിവിടെ താമസിക്കുന്നല്ലേ, അല്ലാതെ ഒന്നും പറയല്ല എന്നെ ചീത്തയൊന്നും കേട്ടോ. എന്നാ അവിടെ നിൽക്കുക രണ്ടുപേരും. പണ്ട് ഇതുപോലെ കഴിഞ്ഞ ഏതോ ഒരു വർഷം ഇവരിങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്ന് തണുത്തിട്ട് അപ്പുറത്ത് ഒരു വീട്ടിലെ ഒരു പുള്ളിക്കാരി, അപ്പുറം നമ്മളിങ്ങോട്ട് വരുന്നിടത്തെ നമുക്കറിയാം നമ്മുടെ കൂട്ടുകാരിയുടെ വീടാണ്. അവിടെ ഇവനിരുത്തി കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തൊരു കാലമുണ്ട്. ചിരിച്ച് പണി തീർന്നു, അതായത് വിറച്ചു. ഇവന് നിനക്ക് ആരോഗ്യമില്ലാഞ്ഞിട്ടാ തണുപ്പത്തിറങ്ങുമ്പം വിറയ്ക്കുന്നത്.
അതെ അതെ, മണ്ടൻ.
ആരോഗ്യമില്ലാഞ്ഞിട്ടാ വിറയ്ക്കുന്നത്. ആരോഗ്യം ഉണ്ടെങ്കിലേ വിറക്കാതിരിക്കത്തുള്ളൂ.
എന്നെ എന്തോ കൊത്തു മീനാന്ന് തോന്നുന്നു.
കഴുന്നയായിരിക്കും.
ഇല്ല ഇല്ല,
കഴുന്ന ഇപ്രാവശ്യം കഴുന്ന കണ്ടിട്ടില്ല, ഇപ്രാവശ്യം നമ്മൾ കഴുന്നെ കണ്ടിട്ടില്ല കേട്ടോ.
I think
ഞങ്ങളിവിടെ വെള്ളപ്പൊക്കമൊക്കെ ആസ്വദിക്കുക കേട്ടോ. ഇതാ ഇവർ രണ്ട് നിപ്പുണ്ട്. ഇനി വേറൊരാള് ലാസ്റ്റ് ഇപ്പം കേറാറാകുമ്പോഴത്തേക്കും ഒരു അടിപൊളി നീന്തലുണ്ട് കേട്ടോ. നീന്തുമല്ല ചാട്ടമുണ്ട്. അപ്പൊ കണ്ടാണ് അത് ആരായിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചിന്ത. അയ്യോ അയ്യോ എന്റെ പൊന്നെ, ഞാൻ നിൽക്കുന്നതിന്റെ ഇവിടെ ദേ നോക്കിക്കോ കേട്ടാ. ഇപ്പൊ എന്നോട് മറ്റേ ശ്രീദേവി ചേച്ചി, ശ്രീദേവി പിള്ള ചേച്ചി ഉണ്ട്. ആ ചേച്ചി കിടന്ന് ബഹളം വെക്കും, ഈ ജയ വെള്ളം കേറി അന്ന് മുതൽ വെള്ളത്തിനകത്താന്നൊക്കെ കഴിഞ്ഞതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോറി ചേച്ചി, ഇത് ഇപ്പൊ എപ്പോഴും ഒന്നും ഈ വെള്ളം കയറി വരത്തില്ല, അപ്പൊ ചുമ്മാ ഒന്ന് ഇറങ്ങുന്ന ഞങ്ങള് കേട്ടോ. അല്ലാണ്ട് ഒന്നും വഴക്കൊന്നും പറയല്ലേ, ഞങ്ങൾ സൂക്ഷിച്ച് ഇറങ്ങത്തുള്ളൂ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് നീന്തെല്ലാം അറിയാവേ.
the act is performed under guidance.
അതുകൊണ്ടാ കേട്ടോ, അല്ലാതെ ആരും ഒന്നും പറയല്ലേ.
അടിയിൽ മറ്റേ ഇത് വെക്കാം.
നിനക്ക് മലന്നേർന്ന് നീന്താൻ അറിയത്തില്ലേ? ആണോ?
സൗണ്ട് ഉണ്ടാക്കാൻ നീന്തുന്നത്.
ആ, ഒരു ബഹളം ഇല്ലാതെ നീന്തുന്ന കണ്ടോ? ദാ ബഹളം ഇല്ലാതെ നീന്തുന്ന ബഹളൻ, ബഹളം ഇല്ലാത്ത ബഹളൻ നീന്തുന്നു. ഒരുത്തനാണെങ്കിൽ ഇതാ നിൽക്കുന്നു. ഇതിനൊരു പേരുണ്ടായിരുന്നല്ലോ അങ്ങനെ നിൽക്കുന്നതിന്. അവനാണെ വിറച്ച് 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 നിൽക്കുവാണ്. കയറി വാ, നീന്തി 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 വാ. കണ്ടോ,
ഇവിടെ നിലയില്ല കേട്ടോ.
ഇങ്ങനെങ്കിലും വല്ല ജോലിയായിട്ടെന്ന് ഞാനും വിചാരിച്ചു, ചേട്ടനും വിചാരിച്ചു. ഇങ്ങനെങ്കിലും ഒരു ആയാസപ്പെട്ട പണി കേട്ടെ, ഒരു നീന്തലെങ്കിലും ആയിക്കോട്ടെന്നോർത്ത്. വെള്ളമില്ലാത്ത സമയം നമ്മുടെ ആറ്റിൽ ഇറങ്ങാൻ കൊള്ളത്തില്ല, ഭയങ്കര ചെളിയാണേ. ഇതിപ്പം നല്ല ഒഴുക്കൊക്കെ അല്ലേ. അമ്മയ്ക്കിതെല്ലാം കൂടെ കണ്ടിട്ട് വെള്ളത്തിലിറങ്ങി ഒന്ന് നീന്തണമെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മ വെള്ളത്തിൽ നീന്തിയതാ, ഞാൻ പറഞ്ഞില്ലേ, ഈ ആറ്റുമാലി പയറ് പറിച്ചോണ്ടപ്പം പിടുക്കോന്നും പറഞ്ഞ് താഴെ വീണു ആറ്റിൽ. അപ്പം നീന്തറിയാവുന്നോണ്ടല്ലേ അന്ന് രക്ഷപ്പെട്ടത്. നനഞ്ഞു കുളിച്ച് കയറി വരുന്നു ഞങ്ങൾ നോക്കിയപ്പോൾ. പയറ് ഒരു പിടി പയറും കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ കയറി വന്ന ആളാണ് ദാ ഈ നിൽക്കുന്ന ആള്. ആയ കാലത്തൊട്ടും മോശമല്ലായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുന്നു. ആ, അതാ പറഞ്ഞ, ആയ കാലത്തെ ഒട്ടും മോശമല്ലായിരുന്നെന്ന് ഞാൻ പറയുമായിരുന്നു എന്റെ സബ്സ്ക്രൈബേഴ്സോട്. ആ ദോ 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 ചാടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ നമ്മുടെ അമ്മ. ഓ, എനിക്ക് വയ്യതയാ, നമ്മുടെ അമ്മയെ നീന്തുന്നു.
കണ്ടോ ഇറങ്ങിയതേ?
ആ, രണ്ടാമത്തെ മോൻ പറയാണ് മേലാത്തവര് ഡിസ്ചാർജ് ആയിട്ട് നടത്തുന്ന പോലെ ഉണ്ടെന്ന് അമ്മമ്മ നടക്കുന്ന കണ്ടിട്ട്.
കാണുന്നുണ്ടോ? കാണുന്നെങ്കിൽ കമന്റ് ചെയ്യുക. അമ്മേ,
അജിതാനായ വെറൈറ്റി വ്ളോഗ്സിന് ഇപ്പൊ ഇങ്ങോട്ട് വന്നാ കൊള്ളാന്ന് കാണും ഈ വീഡിയോ നാളെ ഇടുമ്പം. അവള് മിക്കവാറും ചിലപ്പോ ഇങ്ങ് പോരും ബോട്ടും പിടിച്ച് അങ്ങനത്തെ പ്രാന്ത് പിടിച്ചതാണ്. മറ്റതിന് അവിടെ വെള്ളം ഇപ്പോഴേ ഉണ്ട്, കടയുടെ അവിടെയൊക്കെ വെള്ളം കയറിയെന്ന് പറയുന്ന കേട്ടു. അതുകൊണ്ടാണ് അവക്ക് പ്രാന്തെല്ലാം നിന്ന് നിൽക്കുവാണ്. അപ്പം നമ്മുടെ ചേട്ടൻ അടുത്ത ആള് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, എനിക്ക് വയ്യ.
അതൊന്നും എടുക്കണ്ട. വേണ്ട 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 വേണ്ട, അതൊന്നും എടുക്കല്ലേ എന്റെ ദൈവമേ.
വാ, ചേട്ടാ. അയ്യോ, എനിക്ക് വയ്യേ.
വേണ്ട.
ഇവിടെ ആ അത് കുഴപ്പമില്ല.
അത് ഓക്കെ.
ചേട്ടൻ എന്തോ സ്റ്റൈലിലൊക്കെ ഇറങ്ങിയതാണ്. പിള്ളേർ ഓടിച്ചു, ആ സ്റ്റൈല് വേണ്ടെന്ന് പറഞ്ഞു.
അമ്മ, ഞങ്ങൾ മൂന്നുപേരും കൂടെ എങ്ങനെ നിൽക്കുന്നുണ്ട്?
ആ ആ അപ്പം ദാ പോകുന്നു.
ഇവിടെ അച്ഛൻ നടുക്കോ നിൽക്ക്. കമോൺ, തിരിഞ്ഞു നിന്നോ.
തേങ്ങ നോക്കിക്കോണം.
ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കച്ചാ. ഇവിടെ നിന്നു.
തേങ്ങയൊക്കെ നോക്കിക്കോണം.
അച്ഛൻ നടുക്ക്, ചന്തു അങ്ങോട്ട് നീങ്ങി നടക്ക്. ഇച്ചിരി നല്ല തണുപ്പുണ്ട് കേട്ടോ.
നോക്കിക്കേ, മൂന്നും കൂടെ അച്ഛനും മക്കളും എന്നെ വിളിച്ചാണ്. എനിക്ക് എൻ്റെ തുണി നനയുന്നോണ്ടാണ് എനിക്ക് ഭയങ്കര മടി വന്നേ.
ഓക്കെ, ആ എല്ലാവരും കൂടെ ചന്തു നീ ഓക്കെ. ഫോട്ടോ എടു, ഫോട്ടോ എടുക്ക്.
അങ്ങോട്ട് നീന്തിക്കോ. എന്നിട്ട് ഇപ്പൊ എടുക്കല്ലേ, ഇപ്പൊ ചാനല് എടുത്തോ.
പറഞ്ഞു.
നിങ്ങൾ ഏറ്റു പാടണം കേട്ടോ, നിങ്ങൾ മാത്രം പാടണ്ട. ആ പാടുക.
ആ പാടിയോ.
നമസ്തേ സദാവത്സലേ, നമസ്തേ സദാവത്സലേ, ഞങ്ങൾ ചാടാൻ പോവാണ്.
അല്ലേ? ആ നമസ്തേ സദാ, നമസ്തേ.
അയ്യോ, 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 ആട് വരുന്ന മുങ്ങു വരുന്നത്.
അങ്ങോട്ടാ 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 അങ്ങോട്ട് നീന്തിക്കോ.
ഞാനില്ല,
അയ്യോ അയ്യോ അയ്യോ, വയ്യെങ്കി വേണ്ട.
ഞാനില്ല, കാരണം ഞാൻ രക്ഷപ്പെടില്ല.
നമുക്ക് പോയിട്ട്
ചേട്ടന് പേടി, ചേട്ടന് പേടി, ചേട്ടൻ ചാടത്തില്ല.
ഞാൻ രക്ഷപ്പെടില്ല.
നീ നീന്തൽ ഇത് ഒഴുക്കില്ലാത്തപ്പോ ചേട്ടൻ നീന്തിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട്
എന്നെ തട്ടി ഇറക്കാൻ ഒത്തിരി ശ്രമിച്ചു, പക്ഷെ എനിക്ക് ഉടുപ്പൊക്കെ നനഞ്ഞ് എനിക്ക് പിന്നെ കലിപ്പാണ്, ഇഷ്ടമില്ല, അതാണ് ഞാൻ ഇറങ്ങാത്തത്. ദാ ദാ നീന്തി വരുന്നു ചേട്ടൻ. അച്ഛനും മക്കളും ഒന്നിച്ചൊരേ പന്തിയിൽ.
കിട്ടിയാ?
അയ്യോ. തേങ്ങ വരും, പുളി വരും, എന്തൊക്കെയാണ് ഇതിലേക്കൂടെ ഒഴുകി വരുന്നത്?
ഇത് കാണുന്നുണ്ടല്ലോ, അനിത വെറൈറ്റി വ്ലോഗ്സ് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ ബ്രോ ബ്രോ,
രവിചേട്ടനെ ബ്രോ, രവിചേട്ടൻ എല്ലാരും കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ രാജീവ് ചേട്ടൻ എല്ലാവരും കാണുന്നുണ്ട്.
വിജയലക്ഷ്മി, വിജയലക്ഷ്മി
ആ വി ചേച്ചി, ഐ ചേച്ചി എല്ലാരും കാണുന്നുണ്ടോ? ബ്രോമാർക്ക് ബ്രോയെ കണ്ടിട്ട് വെള്ളത്തിൽ ചാടണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങ് പോരെ. ഇരുണ്ട് ഭയങ്കരായിട്ട് ഇരുണ്ട് വരുന്നുണ്ട്.
ഞാൻ പോകുന്നില്ല.
ചേട്ടന് നീങ്ങുന്നില്ല. ചന്തുക്കുട്ട അത്രയും മതി മോനെ, ഇങ്ങോട്ട് വാ, പോരെ പോരെ,
അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കോ.
നീ പോകണ്ട.
ഇങ്ങ് പോരെ. കൊച്ചിന് വലിയ വണ്ണയില്ലല്ലോ, അല്ല അവനെ സ്പീഡിൽ ഇങ്ങ് പോരും. കണ്ട, ഇതായിരുന്നു ഭയങ്കര.
സോപ്പ് വേണ്ടേ? കുളിച്ചാൻ
എന്തു സുഖം നനയ്ക്കാന് കുളിക്കാന്, അതാ ഇവിടെ നിന്ന് കാല് കഴുകി കേറാന് ഭയങ്കര സുഖം തന്നെ അല്ലേ?
ചന്തു ഇവിടുന്ന് വാ, ഓരോരുത്തർ ഓരോരുത്തർ.
ആ അപ്പൊ ദേ ഓരോരുത്തരൊക്കെ പതുക്കെ പതുക്കെ കേറിപ്പോരുവാ. ഉഗ്ര മഴ വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ആ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചീത്ത വിളിക്കല്ലേ.
Tata, bye bye.
അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.